കൈവേദനയാണ്. കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ബാന വരയ്ക്കാൻ പറ്റില്ല. അങ്ങനെ പല ബുദ്ധിമുട്ട്. ആ കൈൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ തന്നെ തരിപ്പാണ്. ഇതിന് കൈക്ക് ഇതിന് ബലക്കുറവ്. ഇതൊരു 6 വർഷത്തിന് മേലെയായി. ഞാൻ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ്. കൂടുതലായിട്ട് മൗസ് ഉപയോഗിക്കും കമ്പ്യൂട്ടറിൽ. ആ സമയത്ത് നമുക്ക് വരക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര വേദനയായിരിക്കും. അങ്ങനെ തന്നെ കിടക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരു 1-2 മാസത്തിന് മേലെ വലത് സൈഡിലേക്ക് ചരിഞ്ഞ് കിടന്നിട്ട് ഇടത് സൈഡിലേക്ക് ചരിഞ്ഞ് കിടക്കാൻ പറ്റും. എന്നിട്ട് കൈ ഇങ്ങനെ നിർത്തി വെച്ചാലാണ് നമുക്ക് ഉറങ്ങാൻ പറ്റും.
അല്ലെങ്കിൽ പെയിൻ വരും.
ആ പെയിൻ വരും. കിടക്കുന്ന സമയത്തും പെയിൻ തന്നെയാണ്. കിടന്നിട്ട് നമുക്ക് എണീച്ച് പോകാനായില്ല പെട്ടെന്ന്. പിന്നെ നമുക്ക് കിടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര പെയിനായിരിക്കും. പെയിനുണ്ടാവും പൊക്കുന്ന സമയത്ത്.
ഇപ്പം പൊക്കുമ്പോൾ പെയിൻ ഉണ്ടോ?
ഇല്ല, ഇതുവരെ ഇല്ല. ഇനി ഇങ്ങോട്ട് പൊക്കണമെങ്കിൽ പെയിൻ നമ്മൾ റിസ്ക് എടുത്തിട്ടാണ് പൊക്കാൻ പറ്റും.
അല്ലാണ്ട് നോർമലി പൊന്തുന്നില്ല.
ഇല്ല, നോർമൽ പൊന്തില്ല.
താഴ്ത്തി വെച്ച് ഇപ്പോഴും റൈറ്റ് സൈഡിലല്ലേ പെയിൻ?
അതെ, ഇവിടുന്ന് അറിയാം.
മേലോട്ട് നോക്കി അപ്പ് ചെയ്ത് ഡൗൺ ചെയ്ത് ഇപ്പോഴും അവിടെ തന്നെയല്ലേ പെയിൻ?
അതെ, ഇവിടുന്ന് തന്നെയാണ് പെയിൻ വരുന്നത്.
ഡൗൺ ചെയ്ത് സെയിം പ്ലേസിൽ തന്നെയല്ലേ പെയിൻ?
അതെ, അവിടെ തന്നെയാണ്.
പക്ഷേ ഇങ്ങോട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
പക്ഷെ ഇവിടുന്ന് ഇങ്ങോട്ട് പെയിൻ അല്ലേ?
അതെ,
വിട്ടെ, കൊടുക്കില്ല. നല്ല ഫ്രീ ആക്കിട്ടെ. കൈ ഇങ്ങോട്ട് വെച്ച് ഞാൻ വെച്ച് ബലം കൊടുക്കല്ലേ. തിരിഞ്ഞിറങ്ങി ബാക്കിലേക്ക് വെച്ച് പോകുന്നില്ല. അപ്പം ആ വഴി.
പേരൊന്നൊരു പേരല്ല, അത്രയും സഹിച്ചില്ല.
ആണോ? പറ്റുന്നുണ്ടോ?
ആ,
എങ്ങനെ ചെയ്യാൻ പറ്റാൻ ചെയ്തേ? ഓക്കെ.
ഒന്നില്ലേ? ആ, കൈ പൊന്തി.
ഓക്കെ, ഇനി കൈ ബാക്കിലോട്ട് പോയില്ലെന്നല്ലേ പറഞ്ഞേ?
അതെ.
ജസ്റ്റ് വെച്ച് നോക്കി, പറ്റുന്നില്ലേ? ഇത് എനിക്ക് മറ്റേ പിടിച്ച് ചൂട് പിടിക്കാൻ പറയുന്നു.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ചെയ്ത പോലെ ഒരു ചെറിയ വിശ്വാസം ഉണ്ടാവും.
ആ,
ചൂട് പിടിക്കുന്നതിനനുസരിച്ച് പുറമേ
ഇത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഓക്കെ
വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
ഓക്കെ,
കൈക്കെല്ലാം ബലക്കുറവാന്ന് തോന്നി. ആ തരിപ്പ് പോയി, തരിപ്പ് പോയി കയ്യിൽ.
ബലമില്ലായിരുന്നല്ലോ.
Okay, thanks.